കഴിഞ്ഞ ദിവസം കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിൽ അരങ്ങേറിയ റാഗിംഗ് പീഡനത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തു വന്നിരുന്നു. പ്രതികളായ 5 വിദ്യാർത്ഥികളെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ ഇപ്പോൾ കൂടുതൽ തെളിവുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ റാഗിങ്ങിന്റെ അല്ലെങ്കിൽ ക്രൂരതയുടെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ നിങ്ങളിൽ പലരും ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടാകാം. ആ ദൃശ്യങ്ങൾ ഇവിടെ കാണിക്കാൻ നിർവാഹമില്ല. കാരണം അത്രത്തോളം ക്രൂരമായിട്ടുള്ള വയലൻസ് ആണ് ആ ദൃശ്യത്തിലുള്ളത്. കണ്ടു നിൽക്കുന്ന ഒരാൾക്ക് പോലും സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല അത്. അത് കാണാൻ അല്ലെങ്കിൽ അത് കാണിക്കാൻ അനുവദനീയമല്ല. രണ്ടാമതായി, അത്തരം ദൃശ്യങ്ങൾ കാണുന്ന ഓരോ മാതാപിതാക്കൾക്കും ഉള്ളിൻ്റെ ഉള്ളിൽ തങ്ങളുടെ മക്കളെ വീണ്ടും കോളേജിലേക്ക് അയക്കുമ്പോൾ ഇത്തരത്തിലുള്ള റാഗിംഗ് പീഡനത്തിന് ഇരയാകുമോ എന്ന ടെൻഷനും ആശങ്കയും ഉണ്ടാകും. അതുകൊണ്ട് അത്തരം ദൃശ്യങ്ങൾ കാണിക്കുന്നില്ല. ആ ദൃശ്യങ്ങളിലെ കാഴ്ചകൾ വിവരിക്കാം. ജൂനിയർ വിദ്യാർത്ഥിയെ കട്ടിലിൽ കെട്ടിയിട്ട് ദേഹമാസകലം ലോഷൻ പുരട്ടിയ ശേഷം ഡിവൈഡർ കൊണ്ട് കൊത്തി പരിക്കേൽപ്പിക്കുന്നതാണ് ദൃശ്യത്തിലുള്ളത്. വിദ്യാർത്ഥിയെ ക്രൂരമായി ഉപദ്രവിച്ച് സീനിയർ വിദ്യാർത്ഥികൾ അട്ടഹസിച്ച് ചിരിക്കുന്നതും ആനന്ദം കണ്ടെത്തുന്നതും ദൃശ്യത്തിലുണ്ട്. റാഗിങ്ങിനിടെ സീനിയർ വിദ്യാർത്ഥികൾ തന്നെ പകർത്തിയ ദൃശ്യങ്ങളാണിത്. ശരീരമാസകലം ലോഷൻ പുരട്ടിയ നിലയിൽ തോർത്തുകൊണ്ട് കൈകാലുകൾ കെട്ടിയിട്ടിരിക്കുന്ന നിലയിലാണ് ജൂനിയർ വിദ്യാർത്ഥി കട്ടിലിൽ കിടക്കുന്നത്. തുടർന്ന് സീനിയർ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിയുടെ ശരീരത്തിലെ ഓരോ ഭാഗത്തും ഡിവൈഡർ കൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുന്നതും ദൃശ്യത്തിൽ കാണാം. 1 2 3 എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ ഇടത്തും ഡിവൈഡർ കൊണ്ട് കുത്തുന്നതും. ജൂനിയർ വിദ്യാർത്ഥികൾ വേദന കൊണ്ട് നിലവിളിക്കുമ്പോൾ പ്രതികൾ അട്ടഹസിക്കുന്നതും സെക്സി ബോഡി എന്ന് പറഞ്ഞുകൊണ്ട് അവഹേളിക്കുന്നതും ദൃശ്യത്തിൽ കാണാൻ സാധിക്കും. വിദ്യാർത്ഥി കരഞ്ഞു നിലവിളിക്കുമ്പോൾ തന്നെ വായിലും കണ്ണിലും ലോഷൻ ഒഴിച്ചു നൽകുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഇതിനിടെ കണ്ണെരിയുന്നുണ്ടെങ്കിലും കണ്ണ് അടച്ചോളൂ എന്നും സീനിയർ വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. ജൂനിയർ വിദ്യാർത്ഥിയുടെ സ്വകാര്യ ഭാഗത്ത് ഡമ്പലുകൾ അടുക്കി വെക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഇതിനു പിന്നാലെയാണ് ഞാൻ വട്ടം വരയ്ക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതികളിൽ ഒരാൾ ഡിവൈഡർ കൊണ്ട് വിദ്യാർത്ഥിയുടെ വയറിൽ കുത്തി പരിക്കേൽപ്പിക്കുന്നതും ഡിവൈഡർ ഉപയോഗിച്ച് വയറിന്റെ ഭാഗത്ത് മുറിവേൽപ്പിച്ചതും. മതിയേട്ട വേദനിക്കുന്നുവെന്ന് ജൂനിയർ വിദ്യാർത്ഥി കരഞ്ഞു പറഞ്ഞിട്ടും സീനിയർ വിദ്യാർത്ഥികൾ ക്രൂരത അവസാനിപ്പിക്കുന്നില്ല. വിദ്യാർത്ഥിയെ ഉപദ്രവിച്ച് അട്ടഹസിക്കുന്നത് ഇവർ തുടരുകയായിരുന്നു ചെയ്തതും. കഴിഞ്ഞ ദിവസമാണ് ജൂനിയർ വിദ്യാർത്ഥികളെ ക്രൂരമായി റാഗ് ചെയ്തതിന് കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ 5 സീനിയർ വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതും. നഴ്സിംഗ് കോളേജിലെ ജനറൽ നഴ്സിംഗ് സീനിയർ വിദ്യാർത്ഥികളായ കോട്ടയം വാളകം സ്വദേശിയായ സാമുവൽ ജോൺസൺ, മലപ്പുറം വണ്ടൂർ സ്വദേശിയായ രാഹുൽ രാജ്, വയനാട് നടവയൽ സ്വദേശിയായ ജീവ, മലപ്പുറം മഞ്ചേരി പയ്യനാട് സ്വദേശിയായ റിജിൽ ജിത്ത്, കോട്ടയം കോരുത്തോട് സ്വദേശിയായ വിവേക് എന്നിവരായിരുന്നു അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കിയ 5 പ്രതികളെയും റിമാൻഡ് ചെയ്തിരുന്നു. കേസിൽ അറസ്റ്റിലായതിന് പിന്നാലെ പ്രതികളെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പീഡനത്തിനിരയായ വിദ്യാർത്ഥിയും ഒന്നിച്ച് പ്രതികളായ വിദ്യാർത്ഥികൾ മദ്യപിച്ചിരുന്നു. മൊബൈലിൽ ചിത്രീകരിച്ച മദ്യപാന രംഗം അധികൃതരെ കാട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് മാസങ്ങൾക്ക് മുൻപ് പീഡനം തുടങ്ങുന്നതും. പ്രതികളുടെ മുറിയിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു പീഡനം നടത്തിയതും. നിലവിളി പുറത്തേക്ക് കേൾക്കാതിരിക്കാൻ വേണ്ടി മുറിയിൽ ഉച്ചത്തിൽ പാട്ടും വെച്ചിരുന്നു. എല്ലാ ആഴ്ചകളിലും ജൂനിയർ വിദ്യാർത്ഥികൾ 800 രൂപ വീതം സീനിയർ വിദ്യാർത്ഥികൾക്ക് മദ്യപാനത്തിനായി നൽകണമായിരുന്നു.
പ്രധാന പ്രതിയുടെ സംഘടനാ ബന്ധം മറയാക്കിയാണ് പീഡനം തുടർന്നതും. ഇയാൾ KGSNAയുടെ ഭാരവാഹിയാണ്. ഇടത് അനുകൂല സംഘടനയാണിത്. തിങ്കളാഴ്ച പ്രതികൾ 2000 രൂപ ആവശ്യപ്പെട്ടെങ്കിലും നൽകാത്തതിനെ തുടർന്ന് ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയിരുന്നു. ഇതോടെയാണ് ഇരയായ വിദ്യാർത്ഥി വീട്ടിൽ അറിയിച്ചതും പരാതിയിലേക്ക് നീങ്ങിയതും. News desk Karma News.